എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനാഘോഷ നിറവിലാണ് രാജ്യം. ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ പതാക ഉയർത്തും. ഇതേ തുടർന്ന് പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്യും. കമാൻഡർ അരുൺകുമാർ മേത്തയുടെ നേതൃത്വത്തിലാകും പ്രധാനമന്ത്രിക്ക് ഗാർഡ് ഓഫ് ഓണർ നൽകുക.
വികസിത ഭാരതം 2047 എന്നതാണ് ഇത്തവണത്തെ സ്വാതന്ത്ര്യദിന പ്രമേയം. ക്ഷണിക്കപ്പെട്ട 6000-ത്തോളം പേർ ചെങ്കോട്ടയിലെ ആഘോഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കും. പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത കായിക താരങ്ങൾ മുതൽ ഗോത്ര സമൂഹം, കർഷക പ്രതിനിധികൾക്കുമെല്ലാം ചടങ്ങിലേക്ക് ക്ഷണമുണ്ട്. സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് കർശന സുരക്ഷയിലാണ് രാജ്യതലസ്ഥാനം. രാജ്യം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ പ്രധാനമന്ത്രിയുടെ അഭിസംബോധനയിലാണ് ഏവരും ഉറ്റുനോക്കുന്നത്. വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിന് കരുത്തു പകരുന്ന പ്രഖ്യാപനങ്ങൾ പ്രധാനമന്ത്രി നടത്തിയേക്കും. സർക്കാർ നടപ്പിലാക്കിയ വികസന ജനക്ഷേമ പദ്ധതികൾ പ്രധാനമന്ത്രി ഉയർത്തിക്കാട്ടും. അടിസ്ഥാന സൗകര്യ വികസനം, കർഷകർക്കും യുവാക്കൾക്കും സ്ത്രീകൾക്കുമായുള്ള പദ്ധതികൾ എന്നിവയും പ്രധാനമന്ത്രി പരാമർശിക്കും. ഭീകരവാദത്തിനെതിരായ പോരാട്ടം, ആരോഗ്യമേഖല, കായികരംഗം തുടങ്ങി വിവിധ പദ്ധതികളെക്കുറിച്ചും പ്രധാനമന്ത്രി പരാമർശിച്ചേക്കും. Amrita News, New Delhi.